ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയായിരുന്നു നമ്മുടെ ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ കയറിയത്. ജാസ്മിന്റെ വാപ്പായും ഉമ്മയും ആണ് ബിഗ് ബോസ് ഹൗസിൽ എത്തിയത്. അവർ വന്നത് വലിയൊരു പാവയൊക്കെ ആയിട്ടാണ് എത്തിയത്. അതുപോലെ തന്നെ പാവ മാത്രമല്ല, ഒരു മാലയൊക്കെ ആയിട്ടാണ് എത്തിയത്. അപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അതായത് ഗബ്രി പോയപ്പോ കൊടുത്തൊരു മാല ജാസ്മിന്റെ കഴുത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് നോക്കിയിട്ട് ജാസ്മിൻ സംസാരിക്കാറുണ്ടായിരുന്നു. ഗബ്രിയുടെ ഷർട്ടൊക്കെ ഇടാറുണ്ടായിരുന്നു. അങ്ങനെ കുറെ അധികം ഗബ്രി പോയതിനു ശേഷവും ജാസ്മിന്റെ കുറെ അധികം പ്രഹസനങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ട് പുറത്തുനിന്ന് വന്ന മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ ആയിരുന്നു. അവർ വന്നപ്പോ ഒരു വലിയൊരു ടെഡി ബെയർ കൊണ്ടുവന്നു. അതായത് ജാസ്മിന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഒരു ടെഡി ബെയർ കൊണ്ടുവന്നു. അതുപോലെ തന്നെ മാല കൊണ്ടുവന്നു. മാല കൊണ്ടുവന്ന ഉടനെ തന്നെ ജാസ്മിന്റെ വാപ്പ ആ ഒരു ഗബ്രിയുടെ മാല അഴിച്ചു മാറ്റിയിട്ട് ഇവര് കൊണ്ടുവന്ന ആ ഒരു സ്വർണ്ണമാല ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോ ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള നമുക്ക് പ്രേക്ഷകർക്ക് എന്താ പറയാ, ഭയങ്കരമായിട്ടുള്ള ഒരു സംശയങ്ങളൊക്കെ തോന്നി. ഇതൊക്കെ എന്താണ് സത്യം പറഞ്ഞ ഇവര് കാണിക്കുന്നത്? ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റഡ് ആണോ? അതായത് ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആണോ എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതായത് പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ജാസ്മിൻ ഉണ്ട്. അത് കാരണം അതിനുള്ള കാരണക്കാരി ജാസ്മിൻ തന്നെയാണ്. കാരണം ഞാൻ ജാസ്മിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ഒരാളാണ്. ജാസ്മിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള ഒരു ആളായിരുന്നു. പക്ഷേ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം നമ്മള് വ്ളോഗിൽ കണ്ട ഒരു ജാസ്മിനെ അല്ലായിരുന്നു ബിഗ് ബോസിൽ വന്നതിന് ശേഷം. ജാസ്മിന്റെ ആ ഒരു സ്വഭാവം പാടെ മാറി ഗബ്രി ആയിട്ട് കൂടിക്കൊണ്ട് പല രീതിയിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള കുറേയധികം പ്രവർത്തികൾ അവിടെ നടത്തി. അങ്ങനെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ജാസ്മിനെ വെറുക്കുകയുണ്ടായി. കാരണം അങ്ങനത്തെ പ്രേക്ഷകർ വെറുക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് അവരവിടെ കാണിച്ചത്. അവരുടെ ആ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഇഷ്ടപ്പെടാതിരുന്നത്. അല്ലാതെ ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി നല്ലൊരു ബ്യൂട്ടി ബ്ലോഗർ ആണ്. എത്ര 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ എനിക്കും ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷം അതിനകത്ത് കാണിച്ചു കൂട്ടിയ കുറേയധികം പ്രവൃത്തികളാണ് നമുക്ക് ജാസ്മിനോടുള്ള ഒരു വെറുപ്പ് ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി മാതാപിതാക്കൾ പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് സ്വന്തം മകൾ കൊണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം അവര് മനഃപൂർവ്വം അകത്ത് കയറിയിട്ട് ഇങ്ങനെ, അതായത് മകള് കാണിച്ചുകൊണ്ടിരിക്കുന്ന പേക്കൂത്തിന് കുറച്ചെങ്കിലും ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് വന്ന ഉടനെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയതും അതുപോലെ തന്നെ ഗബ്രിയുടെ മാല ഊരി മേടിച്ചതും അങ്ങനെയുള്ള കുറെ അധികം പ്രവൃത്തികൾ ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം കണ്ട ചാനലുകളിലൊക്കെ പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇന്റർവ്യൂ ആണ്. എന്നിട്ട് ഇന്റർവ്യൂവിൽ എല്ലാ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരും ചോദിക്കുന്നത് എന്തിനാണ് ജാസ്മിനുമായിട്ട് ഉമ്മ വെച്ചത്, കെട്ടിപ്പിടിച്ചത്, അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രി ഇതിനെല്ലാം ഇങ്ങനെ ഇരുന്നിട്ട് വിവരിക്കുകയാണ്. കാരണം അവർ ചെയ്തത് തെറ്റാണ്. എന്നിട്ട് ആ തെറ്റ് സമ്മതിക്കാതെ അത് അങ്ങനെയല്ല അവർ ചെയ്തത്, അവർ ഇങ്ങനെയാണ് ചെയ്തത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ഒരുപാട് ഈ ഭയങ്കരമായിട്ടുള്ള ട്രോളുകളും എല്ലാം ഈ ഗബ്രി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് കാണുമ്പോൾ ജാസ്മിന്റെ കുടുംബത്തിലുള്ളവർക്ക് എന്തായാലും ഒരു വിഷമം ഉണ്ടാകും. കാരണം ഗബ്രി ഔട്ടായി, പക്ഷെ ജാസ്മിൻ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു മത്സരാർത്ഥിയാണ്. അപ്പൊ ഗബ്രി പുറത്തു വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് വീണ്ടും ജാസ്മിൻ ഒരു നെഗറ്റീവ് ആകത്തേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ജാഫർ, അതായത് ജാസ്മിന്റെ വാപ്പായ ജാഫർ നമ്മുടെ ഗബ്രീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ജാസ്മിനെ കുറിച്ച് ഒരക്ഷരം പോലും ഇന്റർവ്യൂവിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ പറയരുത്. കാരണം ഇനി അങ്ങനെയൊക്കെ ഓരോന്ന് ഗബ്രി പറയുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ജാസ്മിൻ അത് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടേ മാറുള്ളൂ. കാരണം ഇപ്പൊ ഗബ്രി പുറത്തായതിനു ശേഷം ജാസ്മിൻ ഒറ്റക്ക് നിന്നാണ് അവിടെ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അവൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇന്റർവ്യൂസോ കാര്യങ്ങളോ അവളുടെ പേര് പോലും മിണ്ടരുതെന്നുള്ള ഒരു വാണിങ് നമ്മുടെ ജാസ്മിന്റെ വാപ്പ വിളിച്ച് ഗബ്രിയുടെ അടുത്ത് പറഞ്ഞു. അതിനുശേഷം ഗബ്രിയുടെ ഇന്റർവ്യൂസ് ഒന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഈ കണ്ട ചാനലുകളിലെല്ലാം പോയിരുന്നിട്ട് ഈ വിവരണമാണ്. കാരണം ചെയ്തത് തെറ്റാണ്, എന്നാ അത് സമ്മതിക്കാതെ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, ഞങ്ങൾ ഉമ്മ വെച്ചത് അങ്ങനെയല്ല, ഞങ്ങൾ കെട്ടിപ്പിടിച്ചത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള വിവരണമാണ്. പക്ഷേ ഇത് മൊത്തം ട്രോളും കാര്യങ്ങളും ഇത് വീണ്ടും ജാസ്മിന്റെ വീട്ടുകാരെ ബാധിക്കും. ജാസ്മിന്റെ അകത്തുള്ള ആ ഒരു ഇപ്പോഴും ജാസ്മിൻ അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഗബ്രി പുറത്തു വന്നിരുന്ന് പറയുന്ന പല കാര്യങ്ങളും വീണ്ടും വീണ്ടും ജാസ്മിൻ അവിടെ നെഗറ്റീവേ ആകുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളെല്ലാം ഈ കുടുംബവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും ജാസ്മിനെ കുറിച്ചുള്ള നെഗറ്റീവ് വീഡിയോസ് ഒക്കെ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാരണം അതുപോലുള്ള പ്രവൃത്തിയാണ് അവരവിടെ കാണിച്ചത്. പക്ഷെ ഇപ്പൊ നമുക്ക് ജാസ്മിൻ ഇപ്പൊ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി നോക്കാം എങ്ങനെയാണ് ഗെയിം കളിക്കുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷെ എത്രയൊക്കെ എന്തൊക്കെ കളിച്ചെന്ന് പറഞ്ഞാലും ജിൻഡോ ആയിരിക്കും നമ്മുടെ ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ ആകാൻ പോകുന്നത്. ടൈറ്റിൽ വിന്നർ ആകാൻ പോകുന്നത് ജിൻഡോ തന്നെയായിരിക്കും. അതിനൊപ്പം ചിലപ്പോ ജാസ്മിനും എത്താം. അതായത് ഈ 5 പേരായിരിക്കുമല്ലോ ലാസ്റ്റ് വരുന്നത്, അതിൽ ഒരാളായിട്ട് ചിലപ്പോ ജാസ്മിൻ എത്തിയേക്കാം. ജിന്റോയാണ് എന്തായാലും ജയിക്കുള്ളൂ എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് ഉറപ്പാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ അതായത് ഈ ജാസ്മിന്റെ ഉമ്മായും വാപ്പായും ബിഗ് ബോസിലേക്ക് എത്തി. അതിനുശേഷം അവിടുത്തെ എപ്പിസോഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് നമ്മുടെ സിബിനെ കാണാനിടയുണ്ടായി. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, വൈൽഡ് കാർഡായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയ സിബിൻ ജാസ്മിനുമായിട്ടുള്ള ഒരു ഇഷ്യൂവിന്റെ പേരിലാണ് അവിടുന്ന് വഴക്കുണ്ടാക്കി പുറത്ത് പോകുന്നത്. അപ്പോൾ സിബിൻ പുറത്ത് വന്നതിന് ശേഷവും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയും ജാസ്മിന് നെഗറ്റീവ് ആവുന്ന രീതിയിലുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോ അത് അങ്ങനെ പറഞ്ഞപ്പോ ജാസ്മിന്റെ PR workers ആയിട്ടുള്ള കുറേയധികം ആൾക്കാർ സിബിന് കുറെ സൈബർ അറ്റാക്കും കാര്യങ്ങളും അങ്ങനെയുള്ള കുറേയധികം സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ഈ ഇവര് യാദർശികമായിട്ടാണ് ഈ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. അതായത് ജാസ്മിന്റെ ഫാമിലിയും അതുപോലെ തന്നെ സിബിനും പിന്നെ നമ്മുടെ ആര്യയും ഉണ്ടായിരുന്നു. ഇവര് എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടുകയും അങ്ങനെ കണ്ടുമുട്ടിയപ്പോ സിബിൻ ചെന്ന് ജാസ്മിന്റെ വാപ്പയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മുടെ സിബിൻ ഒരു ഫോട്ടോ അപ്പൊ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ജാസ്മിന്റെ വാപ്പയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ താഴെ ഇട്ടിരുന്ന ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് കുരു പൊട്ടാനുള്ളവർക്കൊക്കെ പൊട്ടട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടാണ് ആ ഒരു ഫോട്ടോ ഇട്ടത്. അപ്പൊ അതിന്റെ താഴെ ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വന്നു. കാരണം സിബിൻ അവരെ എയർപോർട്ടിൽ പോയി കണ്ടതാണ്, മാപ്പ് പറയാൻ വേണ്ടിയിട്ട് പോയി കണ്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കുറെ അധികം യൂട്യൂബിലാണെങ്കിലും കുറെ വീഡിയോസും കാര്യങ്ങളും വന്നു. അങ്ങനെ കുറെ ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് സത്യാവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെയൊന്നും അല്ല, അവർ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. കണ്ടപ്പോ സിബിൻ ചെന്ന് സംസാരിച്ചു. കാരണം അവർക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യമില്ല. ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ സിബിൻ ചെന്നു, ജാസ്മിനായിട്ടൊരു ഇഷ്യൂ ഉണ്ടായി, പുറത്തിറങ്ങിയപ്പോ ആ ഒരു ഗെയിമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അവർക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യം വെക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ അവരാ ഒരു സിബിനും ജാസ്മിന്റെ വാപ്പയും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. അവര് എല്ലാം പറഞ്ഞു തീർത്താണ്. പക്ഷെ പിന്നെ അത് വീണ്ടും വേറെ പല രീതിയിലും സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് അവർക്ക്, അതായത് ജാസ്മിന്റെ വാപ്പയ്ക്കും മോശമാവുന്ന രീതിയിലും സിബിനും മോശമാവുന്ന രീതിയിലാണ് അതിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോ നമ്മുടെ സിബിനും അതുപോലെ തന്നെ ആര്യ ബഡായി നമുക്കറിയാവുന്നതാണ്, അവർ രണ്ടുപേരും കൂടെയുള്ള ഒരു ലൈവ് ഇപ്പൊ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അപ്പൊ അവരതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജാസ്മിന്റെ വാപ്പയെ കണ്ടു നല്ല രീതിയിലാണ് അവർ സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തു, അങ്ങും ഇങ്ങും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തു. അപ്പൊ ജാസ്മിന്റെ വാപ്പ പറഞ്ഞു എന്ന് പറഞ്ഞു, അതൊന്നും പ്രശ്നമില്ല, കാരണം അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് നടന്നതാണ്, അതൊക്കെ നമ്മൾ വ്യക്തിപരമായിട്ട് എടുക്കുന്നില്ല, അതൊക്കെ അവിടെ കഴിഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവര് നല്ല രീതിയിൽ പിരിഞ്ഞതാണ്. പക്ഷെ പിന്നീട് ഇത് ഈ സോഷ്യൽ മീഡിയയിലുള്ളവർ തന്നെ ഇത് പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇപ്പോ കുറെ അധികം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ജാസ്മിന്റെ PR workers ആണെന്ന് പറഞ്ഞ് കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. അവരാണ് ഈ വന്നിരുന്നിട്ട് ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ്, ഇപ്പൊ ജാസ്മിന്റെ വീട്ടുകാർക്കാണെങ്കിലും അല്ലെങ്കിൽ സിബിനാണെങ്കിലും ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കുറെ അധികം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഇപ്പൊ ആര്യയും സിബിനും വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈവ് നടത്തിയത്. അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് അവർ കണ്ട് സംസാരിച്ച് പിരിഞ്ഞതെന്ന് പറയുന്നു. അപ്പോ അതിന് ഇടയ്ക്ക് വേറൊരു കാര്യം നമുക്കറിയാം, നമ്മുടെ ഈ വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയ ഒരാളാണ് നമ്മുടെ സായി കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സീക്രട്ട് ഏജന്റ്. അപ്പൊ പുള്ളിയൊക്കെ എത്രത്തോളം കള്ളത്തരം മനസ്സിൽ വെക്കുന്ന ഒരാളാണെന്ന് ഓർക്കണം. പുള്ളി പുറത്തിരുന്ന് ജാസ്മിന്റെ, അതായത് ബിഗ് ബോസ് തുടങ്ങിയപ്പോ മുതൽ ജാസ്മിന്റെ കളികളെല്ലാം കണ്ടിട്ട് പുറത്തിരുന്ന് ജാസ്മിന് നെഗറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുള്ള ഒരാളാണ് നമ്മുടെ സായി കൃഷ്ണ. എന്നിട്ട് പുള്ളി വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിന് അകത്തേക്ക് കയറാൻ പോകുന്നതിന് മുന്നേ അപ്പൊ ജാസ്മിന്റെ വാപ്പ ഇത് അറിഞ്ഞു, ഇങ്ങനെ ഈ പുള്ളി കേറുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ സായി കൃഷ്ണയുടെ അടുത്ത് പറഞ്ഞു, ജാസ്മിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയണം, അതായത് ഗബ്രി ആയിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണെന്ന് പറയണമെന്ന് ഈ ജാസ്മിന്റെ വാപ്പ പറഞ്ഞു വിട്ടിട്ടാണ് സായി കൃഷ്ണൻ ചെന്നിട്ട് ഈ ജാസ്മിന്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. പക്ഷെ അത് അവിടെ ചെന്ന് സായി കൃഷ്ണൻ പറയുകയും അത് ബിഗ് ബോസിന്റെ കണ്ണിൽ പെടുകയും ബിഗ് ബോസ് അപ്പൊ തന്നെ വാണിംഗ് കൊടുത്തു. പിന്നെ ലാലേട്ടൻ വന്നപ്പോ ലാലേട്ടന്റെ വക വാണിങ്ങും അതുപോലെ തന്നെ എന്തോ വാണിങ്ങും എന്തോ ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ എങ്കിലും നമ്മുടെ സായി കൃഷ്ണ ഇത് ജാസ്മിന്റെ കുടുംബം പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞില്ല. അപ്പോ അതും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള കള്ളക്കളികളും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ സായി കൃഷ്ണയൊക്കെ ഇത് അറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വം വന്നിട്ട് പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ സിബിനും ജാസ്മിന്റെ വാപ്പയും തമ്മിൽ കണ്ടതിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ അവര് തമ്മിൽ യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോ ഇപ്പൊ സിബിനാണെങ്കിലും പറയുന്നുണ്ട് ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ അവിടെ ബിഗ് ബോസിനുള്ളിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇവര് സപ്പോർട്ട് ചെയ്യും. കാരണം ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവര് എല്ലാ കാര്യത്തിനും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒരു നല്ല മൈൻഡോട് കൂടിയാണ് ഇപ്പൊ സിബിനും ആര്യയും വന്നിട്ട് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് ആര്, അതിൽ സംശയമില്ല, നമ്മുടെ ജിൻഡോ തന്നെയാണ്. എങ്കിൽ പോലും ഫൈനൽ വരെ ജാസ്മിനും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബിഗ് ബോസിന്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.